Hello guys, good evening. ഇന്ന് വളരെ ഒരു സങ്കടകരമായിട്ടുള്ളൊരു വീഡിയോ നിങ്ങളെ ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് എൻ്റെ വീടിൻ്റെ വെളിയിലേക്ക് ഇറങ്ങുന്ന റോഡിലേക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ നമ്മുടെ വീട് തൊട്ടടുത്ത് നിങ്ങൾ പ്രീവിയസ് വീഡിയോസിലെല്ലാം തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഞങ്ങളുടെ വീടിന് വഴിയില്ല എന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഓൾറെഡി അറിയാവുന്ന കാര്യമാണല്ലേ. അപ്പോൾ നമ്മുടെ വീട് ഞാൻ ജസ്റ്റ് ഒന്ന് പാൻ ചെയ്ത് കാണിക്കാം. അപ്പോൾ തന്നെ ആ കാണുന്നതാണ് നമ്മുടെ വീടെന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മൾ റോഡിലേക്ക് വരാൻ യൂസ് ചെയ്യുന്ന വഴിയാണിത്. അപ്പോൾ ഈ ഒരു കണ്ടം നടന്നാണ് നമ്മൾ വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് കുറച്ച് വിഷമം തോന്നുന്ന കുറേ കാഴ്ചകൾ നിങ്ങളെ കാണിക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതേണ്ടേ ഈ കണ്ടത്തിനോട് ചേർന്ന് നല്ല പ്ലാസ്റ്റിക് കിറ്റുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടായിരിക്കും അല്ലേ. അപ്പോൾ ഈ ഒരു ഇതിൻ്റെ ഇടയ്ക്കെല്ലാം ഈ ഒരു നമ്മൾ ഈ വഴി കൂടിയാണ് നമ്മൾ റോഡിലേക്ക് പോകുന്നത്. അപ്പോൾ ഇതിനകത്തെല്ലാം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതേ, ഞാൻ നിങ്ങളെ സൂം ചെയ്ത് കാണിച്ചു തരാം കണ്ടോ. ഇതുപോലെയുള്ള ഒട്ടേറെ കവറുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഒട്ടേറെ കവർ, ഇത് മുഴുവനും കുട്ടികളുടെ ഡയപ്പറുകളാണ്. കൊച്ചു പിള്ളേരുടെ ഡയപ്പറുകൾ യൂസ് ചെയ്തിട്ട് നമ്മുടെ വഴിയിൽ ഇങ്ങനെ കൊണ്ടുവന്ന് ഡംപ് ചെയ്തേക്കുന്ന ഒരു വിഷ്വലാണ് ഞാൻ നിങ്ങളെ കാണിച്ചേക്കുന്നത്. അപ്പം ഇതിനേക്കാളും വിഷമം തോന്നുന്ന മറ്റൊരു വീഡിയോ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നമ്മുടെ വരുന്ന വഴിയിൽ പട്ടിക്കുഞ്ഞുങ്ങളെ, അത് എവിടെയോ പ്രസവിച്ച് കിടന്ന പട്ടിക്കുഞ്ഞുങ്ങളാണ്. ആ പട്ടിക്കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നിട്ട് ഈ കാണുന്നൊരു മതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ. ഈ മതിലിൻ്റെ മുകളിൽ കൂടി പ്ലാസ്റ്റിക് കവറിൽ കെട്ടി വലിച്ചെറിഞ്ഞാണ്. വലിച്ചെറിഞ്ഞ് 3 കുഞ്ഞുങ്ങളുണ്ടായിരുന്നു ഞാൻ വന്നപ്പം. ഒരാൾ ഭയങ്കരമായിട്ട് വിയർത്ത്. ഞാൻ കുറച്ച് മുമ്പ് ഇങ്ങോട്ട് വന്ന് ഈ കുഞ്ഞിനെ കുറച്ച് പാലൊക്കെ കൊണ്ടുവന്ന് കൊടുത്തു. ഇപ്പം ഈ ഒരു ചാക്ക് വിരിച്ച് കിടത്തിയാണ് ആൾ പിന്നെയും പിന്നെ ഇറങ്ങി ഈ തള്ളത്തോട്ട് ഈ പുതപ്പിൽ ഇത് വന്ന് കിടക്കുകയാണ്. പിന്നെ ഒരു കുഞ്ഞും കൂടെ ഉണ്ടായിരുന്നു, അതിനെ ഞാൻ കണ്ടില്ല. കുറച്ച് മുമ്പ് അതെന്തോ മാറിപ്പോയി. പക്ഷേ മറ്റൊരു കുഞ്ഞിൻ്റെ അവസ്ഥ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ആ കുഞ്ഞിനെ രക്ഷപ്പെടുത്താൻ ഒരു മാർഗ്ഗവും ഇല്ല. അതുകൊണ്ട് അതിൻ്റെ ദേഹത്ത് ജീവനുണ്ട് ഇപ്പോഴും ആ കുഞ്ഞിന്. ആ കുഞ്ഞ് ചലിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
ഒല്ലടി പൊന്നെ, കണ്ണി ഒരു പുഴു കയറി.
അത്രയ്ക്ക് ശോചനീയമായിട്ടുള്ള എന്ത് ക്രൂരതയാണ് ഈ ഒരു കുഞ്ഞുങ്ങളോട് കാണിച്ചത് നിങ്ങൾ കണ്ടു നോക്കിക്കേ. ഈ ഒരു കൊച്ചു കുഞ്ഞ്, ഇതിനെ എനിക്കറിയില്ല എങ്ങനെ റെസ്ക്യൂ ചെയ്യണമെന്ന്. ഇതിൻ്റെ കാരണം എനിക്കൊന്ന് ബ്രെയിൻ്റെ അകം വരെ അതിനൊക്കെ പുഴു കയറിയിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ.
അയ്യോ, കടി പുഴു കയറി
ഇപ്പം ഞാൻ ഒന്ന് രണ്ട്
എന്നിട്ട് ഇവിടെ
ഡോഗ് റെസ്ക്യൂവേഴ്സിനെയൊക്കെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിനെ റെസ്ക്യൂ ചെയ്യാൻ എന്തെങ്കിലും മാർഗ്ഗമുണ്ടോ എന്ന്. ഇപ്പോൾ ഓൾറെഡി ഞങ്ങളുടെ വീട്ടിൽ 3 പട്ടിക്കുട്ടികളുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇതിനെ അഫോർഡ് ചെയ്യാനൊന്നും പറ്റാത്തൊരവസ്ഥയാണ്. പിന്നുള്ളത് ഒന്ന് രണ്ട് ആൾക്കാരോടൊക്കെ ചോദിച്ചപ്പം പഞ്ചായത്ത് മെമ്പറിനെയൊക്കെ നമ്മൾ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ നമ്മുടെ വീടിൻ്റെ വഴിയറ്റത്ത് ഇങ്ങനെ ഡോഗിനെ കൊണ്ടുവന്ന് വലിച്ചെറിയുകയാണ്. പക്ഷേ എനിക്ക് ഭയങ്കര സങ്കടം തോന്നിയത് മറ്റു പട്ടിക്കുഞ്ഞുങ്ങളെക്കാളും ഈ ഒരു കുഞ്ഞിൻ്റെ അവസ്ഥ എനിക്ക് തീരെ സങ്കടം, എനിക്ക് സഹിക്കാൻ പറ്റാത്തൊരു, ഈ കുഞ്ഞ് മരിച്ചു പോയിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇത്രയൊരു വേദനയില്ല. കാരണം ആ ഒരു ഇപ്പോഴും അതിൻ്റെ ശരീരത്തിൽ ചലനങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ആ കുഞ്ഞ് മരണത്തോട് പോരാടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു രീതിയിലും അതിനെ രക്ഷപ്പെടുത്താൻ പറ്റുന്നില്ല. ഞാൻ കുറച്ച് ഡിസിൻഫെക്റ്റൻറ്റ് സ്പ്രേ ഒക്കെ അടിച്ചു നോക്കി, പക്ഷേ രക്ഷയില്ല. പക്ഷെ ഇതാര് ചെയ്തതാണെങ്കിലും ഇങ്ങനെ ഒരു കുഞ്ഞുങ്ങളോടും ചെയ്യരുത്. നിങ്ങൾക്കിപ്പോൾ ഒരു പട്ടിയെ ഉപേക്ഷിക്കണം, ഇപ്പോൾ എല്ലാവരോടും ഒന്നും പറയത്തില്ല, അഡോപ്റ്റ് ചെയ്യണമെന്നൊന്നും പറയുന്നില്ല. പക്ഷേ ഒരു പട്ടിക്കുഞ്ഞിനെ നിങ്ങൾക്കതിനെ ഉപേക്ഷിക്കണമെന്നുണ്ടെങ്കിൽ അതിന് തനിയെ ആഹാരം കഴിക്കാനുള്ളൊരു ആരോഗ്യസ്ഥിതി ഉണ്ടായതിനു ശേഷം നിങ്ങളതിനെ ഉപേക്ഷിക്കുക. അതെങ്കിൽ മാന്യമായ രീതിയിൽ അതിനെ നിങ്ങൾക്ക് വഴിയരികിൽ ഉപേക്ഷിക്കാം. ഇങ്ങനെയൊക്കെ ഇത്ര ക്രൂരമായ രീതിയിൽ ഇപ്പം ഇതിൻ്റെ ശരീരഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ കൈകൊണ്ട് ടച്ച് ചെയ്യാൻ പറ്റില്ല. കാരണം അത്രയ്ക്ക് ഞാൻ രാവിലെയൊക്കെ കുറേയൊക്കെ നോക്കിയതാണ്, എന്നെക്കൊണ്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ ഗ്ലൗസ് ഇല്ല, അതുകൊണ്ട് ഞാനൊരു ഇല യൂസ് ചെയ്യുകയാണ്. അപ്പം ഇതിൻ്റെ പുറത്തൊക്കെ ഭയങ്കരമായിട്ടുള്ള മുറിവുകളാണുള്ളത് കണ്ടോ. ആ എറിഞ്ഞ എറിച്ചില് ആ കുഞ്ഞിൻ്റെ ശരീരത്തുണ്ടായ മുറിവുകളാണ് ഈ കാണുന്നത്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ മുതുകിലൊരു വലിയൊരു മുറിവുണ്ട്. ഇതൊക്കെ ഞാൻ രാവിലെ ഡിസിൻഫെക്റ്റൻറ്റ് സ്പ്രേയും ഒക്കെ അടിച്ചതാണ്, പുഴു പോകാനുള്ള സ്പ്രേ ഒക്കെ അടിച്ചതാണ്. പക്ഷെ എന്നിട്ടൊന്നും അത് ഇരട്ടിയായിട്ട് ഇങ്ങനെ കൂടുന്നതല്ലാണ്ട് നമുക്കിതിനെ റെസ്ക്യൂ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ഭയങ്കര വേസ്റ്റായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ ഇനി ഒരിക്കൽ പോലും ഇങ്ങനെയൊന്നും ഒരു പ്രാണികളോടും ആരും കാണിക്കാതിരിക്കുക, അത്ര മാത്രമേ ഉള്ളൂ.